നമസ്കാരം. kannur central jail ഒന്നാം ബ്ലോക്കിലെ 15-ാം സെല്ലിലെ കാപ്പ തടവുകാരൻ സ്ത്രീയെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ സംഭവം ചർച്ചയാക്കുന്നത് ജയിലുകളിലെ സുരക്ഷാ പ്രശ്നങ്ങളാണ്. ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് സ്ത്രീ പോലീസിനും സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനും പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സെല്ലിൽ gopakumar സാധനങ്ങൾ സൂക്ഷിക്കുന്ന സഞ്ചിയിൽ നിന്നും മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയായിരുന്നു. സിം കാർഡ് അഴിച്ചു മാറ്റിയ നിലയിലായിരുന്നു. എങ്ങനെയാണ് ആരും കാണാതെ ഫോൺ ജയിലിൽ എത്തിയതെന്നാണ് ഉയരുന്ന ചോദ്യം. പല തടവുകാരുടെ കയ്യിലും മൊബൈൽ ഉണ്ട് എന്നതാണ് വസ്തുത. തൃശൂർ പുതുക്കാട് കല്ലൂരിലെ താഴേക്കാട്ടിൽ ഗോപകുമാറിനെതിരെയാണ് ആക്ഷേപം ഉയർന്നത്. ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ ടൗൺ പോലീസ് കേസെടുത്തു. ഗോപകുമാറിനെ അതിസുരക്ഷയുള്ള 10-ാം ബ്ലോക്കിലേക്ക് മാറ്റി. gopakumar ജയിലിൽ നിന്ന് പലരെയും ഫോണിൽ വിളിക്കുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തതായും കണ്ടെത്തി. ജയിലിൽ ലഹരി ഉപയോഗിക്കാനാണത്രേ പണം ആവശ്യപ്പെടുന്നത്. ജയിലിൽ ലഹരി എത്തുന്നു എന്നതിന് സ്ഥിരീകരണമാണ് ഈ സംഭവം. കഴിഞ്ഞ മെയിലാണ് gopakumar സെൻട്രൽ ജയിലിലെത്തിയത്. വെള്ളിയാഴ്ച ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങേണ്ടതായിരുന്നു. പുതിയ കേസോടെ അതിലും ജാമ്യമെടുത്താലേ മോചനം സാധ്യമാവൂ. പുറത്തുള്ള സംഘത്തിന് പണം ഓൺലൈൻ വഴി നൽകിയാണ് ജയിലിനുള്ളിൽ ലഹരി എത്തിക്കുന്നത്. ഇതിനാണ് സ്ത്രീയെ ഫോണിൽ വിളിച്ച സംഘാംഗത്തിന് പണം അയക്കാൻ ആവശ്യപ്പെട്ടത്. യുവതി വിസമ്മതിച്ചപ്പോഴായിരുന്നു ഭീഷണി. അന്വേഷണത്തിൽ gopakumar പലവട്ടം ഫോൺ വിളിച്ചതായും കണ്ടെത്തി. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷം കണ്ണൂർ സെൻട്രൽ ജയിലിൽ പരിശോധന കർശനമാക്കിയെന്ന് അധികൃതർ അവകാശപ്പെട്ടിരുന്നു. ഇതെല്ലാം വെറുതെയാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. ജയിലിലേക്ക് മൊബൈൽ ഫോണും ലഹരിയും എത്തിക്കുന്നത് തുടരുന്നു എന്നതാണ് ഈ സംഭവം തെളിയിക്കുന്നത്. മുൻ തടവുകാർ ഉൾപ്പെടെയുള്ളവരുടെ സംഘമാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ചില രാഷ്ട്രീയ തടവുകാരും ഏകോപനത്തിലുണ്ട്. ഇതുകൊണ്ട് തന്നെ ജയിൽ അധികൃതർ നിസ്സഹായരാണ്. വൈകുന്നേരം 6:30-ന് ഒന്നാം ബ്ലോക്കിൽ അൺലോക്ക് പരിശോധന നടത്തവെയാണ് ഒന്നാം നമ്പർ സെല്ലിലെ തടവുകാരനായ D 100/25 number ഗോപകുമാറിന്റെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന കവറിൽ നിന്നും മൊബൈൽ ഫോൺ പിടികൂടിയത്. സെൻട്രൽ ജയിൽ സൂപ്രണ്ട് K വേണുവിന്റെ പരാതിയിലാണ് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തത്. തൃശൂർ സ്വദേശിയായ gopakumar എന്ന പ്രതി ജയിലിൽ നിന്ന് മൊബൈൽ ഫോണിലൂടെ യുവതിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെടുകയായിരുന്നു. ഇത് ജയിലിനകത്തെ ലഹരി ഉപയോഗത്തിനായി പുറത്തുള്ളവർക്ക് ഓൺലൈനായി പണം നൽകുക, പുറത്ത് പണം നൽകിയാൽ അകത്ത് ലഹരി മരുന്ന് ലഭിക്കുന്ന നെറ്റ്വർക്ക് ഇവിടെ പ്രവർത്തിക്കുന്നതായി മുൻപ് തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇത് സ്ഥിരീകരിക്കുന്നതാണ് ഈ സംഭവം. ഭീഷണിയെ തുടർന്ന് ആമ്പല്ലൂർ സ്വദേശിയായ യുവതി ഫോൺ വിളിയുടെ വിവരങ്ങൾ സഹിതം ജയിൽ സൂപ്രണ്ടിന് പരാതി നൽകി. വ്യാഴാഴ്ച രാത്രിയിലാണ് gopakumar യുവതിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. പരാതിയെ തുടർന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം ജയിൽ അധികൃതർ നടത്തിയ അതീവ രഹസ്യ പരിശോധനയിൽ പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. ജയിൽ മതിലിനകത്ത് ലഹരി ലഭിക്കുന്നതിനായി പുറത്തുള്ളവരുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടുന്ന രീതിയാണ് ഉപയോഗിക്കുന്നത്. ഇത് ജയിലിനകത്തെ ലഹരി ശൃംഖലയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് നിരോധിത ലഹരി വസ്തുക്കൾ എറിഞ്ഞു കൊടുക്കുന്ന സംഘം അടുത്തിടെ പിടിയിലായിരുന്നു. കൊലക്കേസ് പ്രതികളുടെ നേതൃത്വത്തിലുള്ള സംഘം ജയിലിനകത്ത് കരിഞ്ചന്തയിൽ മദ്യവും പുകയില ഉൽപ്പന്നങ്ങളും വ്യാപക വിൽപ്പന നടത്തുന്നതായും വിവരം ലഭിച്ചിരുന്നു.